നീ മരിച്ചാൽ എന്നൊരു കവിതയുണ്ട്. നീ മരിച്ചാൽ ആ വിവരം ഞാൻ അറിയണമെന്നില്ല, അറിഞ്ഞാൽ തന്നെ ദൂരെ ദൂരെയുള്ള നിൻ്റെ വീട്ടിൽ എത്തണമെന്നില്ല, എത്തിയാൽ തന്നെ നിന്നെ ഒന്ന് തൊടാൻ കഴിയണമെന്നില്ല, ഒന്ന് തൊട്ടാൽ തന്നെ പൊട്ടിക്കരയാൻ സാധിക്കണമെന്നില്ല, കരഞ്ഞാൽ തന്നെ ആർക്കത് മനസ്സിലാവണമെന്നില്ല. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം, എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം, എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. ഈ കവിത ഉൾപ്പെടുന്ന ഒരു സമാഹാരമുണ്ട്. അത് എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ എന്നാണ്. പതിമൂന്നാമത്തെ പതിപ്പിലേക്ക് കടക്കുകയാണ് ആ പുസ്തകം. വിസ്തൃതമായ വിപുലമായ വായന സമൂഹത്തിലേക്ക് ആ ഒരു പുസ്തകം പോയ പോയതിന് ഒരു കാരണം തീർച്ചയായിട്ടും ഈ കവിത കൂടിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിക്കുന്നു, എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും ഞാൻ മരിച്ചാൽ നീ വരുമോ? അന്ന് അതിനൊരു മറുപടി പറയാൻ എനിക്ക് സാധിച്ചില്ല. പക്ഷെ അന്ന് രാത്രി ഈ കവിത ഉൾപ്പെടെ രണ്ട് കവിതകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും അങ്ങനെ നമുക്ക് ആത്മബന്ധമുള്ള ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ വിവരം അറിയണമെന്നില്ല, അറിഞ്ഞാൽ അവിടെ എത്തണമെന്നില്ല, എത്തിയാൽ അയാളെ കാണണമെന്നില്ല, കണ്ടാലൊന്ന് തൊടാൻ കഴിയണമെന്നില്ല, തൊട്ടാൽ കരയാൻ പറ്റണമെന്നില്ല, കരഞ്ഞാൽ ആർക്കും അത് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ കൂടി മരിക്കുമ്പോഴാണ് ആ വ്യക്തി ജീവിതത്തിൽ നിന്ന് സമ്പൂർണ്ണമായും പോകും എന്ന ആശയം തീർച്ചയായും ഒരു പ്രണയ കവിതയായി അത് വായിക്കാം, സൗഹാർദ്ദത്തിനെക്കുറിച്ചുള്ള കവിതയായിട്ട് വായിക്കാം, സാഹോദര്യത്തെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചുമുള്ള ഒരു കവിതയായി അതിനെ വായിച്ചെടുക്കാം. അങ്ങനെ പുതിയ തലമുറയെ കവിതയിലേക്ക് അത്രമേൽ കടന്നു വരാത്ത ആളുകളെ കൂടി ഈ കവിത ആകർഷിച്ചു, അവരെ ഏറ്റെടുത്തു. അത് സോഷ്യൽ മീഡിയ അടക്കം ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അങ്ങനെ സോഷ്യൽ മീഡിയ അടക്കം അത് വിപുലമായ രീതിയിൽ അതിൻ്റെ പ്രചരണം ഏറ്റെടുത്തതിൽ വലിയ സന്തോഷമുണ്ട്. തീർച്ചയായും ആ സമാഹാരത്തിലെ മറ്റൊരു കവിത, ആയിരം പൂക്കളുള്ള റീത്തുമായി ആർത്ത് കരഞ്ഞ് നീയെത്തും ഞാൻ മരിച്ചു കിടക്കുമ്പോൾ, അതിലൊരു പൂ മതിയായിരുന്നു ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് വസന്തമാകാൻ. ആയിരം പൂക്കളുള്ള റീത്തുമായി ആർത്ത് കരഞ്ഞ് നീയെത്തും ഞാൻ മരിച്ചു കിടക്കുമ്പോൾ, അതിലൊരു പൂ മതിയായിരുന്നു ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് വസന്തമാകാൻ. ഈ മട്ടുള്ള നൂറ്റി മുപ്പത്തഞ്ച് കുറിപ്പുകൾ അല്ലെങ്കിൽ ഹൃദയഹാരിയായ എഴുത്തുകളാണ്. അതുപോലെ തന്നെ നൂറ്റി മുപ്പത്തഞ്ച് ചിത്രങ്ങളടങ്ങിയ ഒരു പുസ്തകമായിട്ടാണ് അത്. മാൻകൈൻഡ് എന്ന കോഴിക്കോട്ടെ സാധാരണഗതിയിൽ ചെറുപ്പക്കാരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു പ്രസിദ്ധീകരണ സംരംഭമാണ് ആ പുസ്തകം ഏറ്റെടുത്തത്. തീർച്ചയായും അതിൽ ഈ പറയുന്ന രീതിയിൽ യുവാക്കളുടെ കൂടി വൈകാരികമായ അനുഭവത്തെ അഭിസംബോധന ചെയ്യുന്ന കവിതകളും കുറിപ്പുകളാണ് ആ പുസ്തകത്തിൽ. അതുപോലെ സമ്മാനം നിറഞ്ഞൊരു കവിത അതിലുണ്ട്.
കൈമാറിയ സമ്മാനങ്ങൾ വേർപിരിയാൻ നേരം പരാതികളില്ലാതെ തിരിച്ചേൽപ്പിക്കാം. കൈമാറിയ സമ്മാനങ്ങൾ വേർപിരിയാൻ നേരം പരാതികളില്ലാതെ തിരിച്ചേൽപ്പിക്കാം. കാട്ടുമരത്തിൽ കൊത്തിയ കുഞ്ഞാന, പ്രണയം കൊക്കുരുമുങ്ങുന്ന അരയന്നങ്ങളുടെ സ്ഫടികശില്പം, പിറന്നാളിന് സമ്മാനമായി കൊടുത്ത ഉടുപ്പുകൾ, വൈരക്കല്ലിൽ പതിച്ച മോതിരം, പ്രണയം കുറിച്ചിട്ട കാവ്യപുസ്തകം, അങ്ങനെയെല്ലാം പരാതികളില്ലാതെ തിരിച്ചേൽപ്പിക്കാം. പക്ഷെ കൈമാറാനാവില്ല സ്നേഹമെടുത്തപ്പോഴും കൊടുത്തപ്പോഴും നമ്മൾ കോരിത്തരിച്ച നിമിഷങ്ങളെ. പക്ഷെ കൈമാറാനാവില്ല സ്നേഹമെടുക്കുമ്പോഴും കൊടുക്കുമ്പോഴും നമ്മൾ കോരിത്തരിച്ച നിമിഷങ്ങളെ. ആ മട്ടിൽ പ്രണയത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ബന്ധങ്ങളുടെ, സൗഹൃദത്തിൻ്റെ ഒരു പുസ്തകമായിട്ടാണ് ചെറുപ്പക്കാർ ഈ ഒരു കൃതിയെ കാണുന്നത്. തീർച്ചയായും ക്യാമ്പസുകളിൽ അതുപോലെ തന്നെ പുതിയ വായനക്കാരിലേക്ക് ഇങ്ങനെയൊരു പുസ്തകം ഡിസൈൻ ചെയ്ത് പുറത്തിറക്കിയതിൽ ആ പ്രസാധകർക്ക് തീർച്ചയായിട്ടും നന്ദി പറയേണ്ടതുണ്ട്. അത് ഒരുപക്ഷെ സമ്മാനമായിട്ടോ അതുപോലെ തന്നെ അവർക്ക് ഒരു ഗിഫ്റ്റായിട്ടൊക്കെ ചെറുപ്പക്കാർ കൊടുക്കുകയും ആ പുസ്തകം ഒരാൾക്കാണ് കിട്ടുന്നതെങ്കിൽ അവരൊക്കെ അതിൽ നിന്ന് ഫോട്ടോ എടുത്ത് വിപുലമായ രീതിയിൽ, ഇങ്ങനെ സോഷ്യൽ മീഡിയ അങ്ങനെയാണല്ലോ, വിപുലമായ രീതിയിലത് പ്രചരിക്കപ്പെടുകയും ചെയ്തത് തീർച്ചയായിട്ടും ജനകീയമായൊരു വായന, ഒരർത്ഥത്തിൽ ജനപ്രിയമായൊരു വായനയിലേക്ക് സഞ്ചരിച്ച ഒരു പുസ്തകം എന്നുള്ള രീതിയിൽ വളരെ സന്തോഷമുണ്ട്.